ഒരു കോടി പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് നമ്മൾ പിടിച്ചിട്ട് ടെൻഡർ പിടിക്കുകയും അത് മുനിസിപ്പാലിറ്റി അറിയിച്ചുകൊണ്ട് നമുക്കൊരു പതിനെട്ടാം തീയതി അവർ നോട്ടീസ് തരികയും കണ്ടീഷൻസ് വെച്ചിട്ടാണ് തരുന്നത്. കോടതി ഉത്തരവും അത് തന്നെയാണ്. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ഇവരിയ്ക്കുക, ഞങ്ങൾ തന്നെ നടത്തും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ. അവർ ഏതോ ഒരു വലിയ മാഫിയയായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും മസിൽ പിടിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സുപ്രീം കോടതിയുടെ ഉത്തരവിനെ
നമസ്കാരം. ആലുവ shivaratri മഹോത്സവത്തോടനുബന്ധിച്ച് ആലുവ മണപ്പുറത്തായിട്ട് വ്യാപാരമേള എല്ലാ വർഷവും നടത്തുന്നതാണ്. ഇക്കൊല്ലത്തെ വ്യാപാരമേള ടെൻഡർ എടുത്തിരിക്കുന്നത് ആദിൽ ഷാ എന്ന ആളാണ്. അദ്ദേഹം ഒരു കോടി പതിനാറ് ലക്ഷം രൂപയ്ക്കാണ് ഈ ടെൻഡർ വിളിച്ചത്. എന്നാൽ പൈസ അടയ്ക്കാൻ, അതായത് ഈ തുക കെട്ടിവെക്കാൻ കാലതാമസം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ പിടിച്ച രണ്ടാമത്തെ വ്യക്തിക്ക് ഈ ടെൻഡർ സ്ഥിരപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം നടത്തി. അത് പിന്നീട് ഹൈക്കോടതിയിൽ പോയി അനുകൂല ഉത്തരവ് വാങ്ങി. എന്നാൽ ഡിവിഷൻ ബെഞ്ചിൽ തിരിച്ചടിയുണ്ടായി. പിന്നീട് സുപ്രീം കോടതിയിൽ പോയപ്പോൾ ആദിൽ ഷായ്ക്ക് തന്നെ അനുകൂല ഉത്തരവുണ്ടായി. ഈ അനുകൂല ഉത്തരവുണ്ടായിട്ടും ഈ രണ്ടാമത് ടെൻഡർ കൊടുത്ത വ്യക്തിയുടെ ഉപകരണങ്ങളൊന്നും ഇവിടെ നിന്നും മാറ്റുന്നില്ല. അമ്യൂസ്മെൻറ്റ് പാർക്കിനായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സാധന സാമഗ്രികളൊന്നും ഇവിടെ നിന്നും മാറ്റുന്നില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആദിൽ ഷാ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ആദിൽ ഷാ തന്നെ വ്യക്തമാക്കും. എന്താ സംഭവിച്ചത്?
ആക്ച്വലി സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഡർ വിളിച്ചത് ഞങ്ങൾ മൂന്ന് ടീമുണ്ടായിരുന്നു. എ ടു സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ fun world group, Shas entertainments. അത് ഷാസ് എൻ്റർടൈൻമെൻറ്റാണ് നമ്മുടെ കമ്പനി. ഈ ഫൺ വേൾഡും എ ടു സെഡും രണ്ടും ഒരു ടീമിൻ്റെ തന്നെയാണ്, രണ്ട് പേരാണ്, രണ്ടും അവർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുന്നതാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ഒരു കോടി പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് നമ്മൾ പിടിച്ചിട്ട് ടെൻഡർ പിടിക്കുകയും ഇവർ അതായത് എ ടു സെഡ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കും ഫൺ വേൾഡ് നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ് ടെൻഡർ വെച്ചിരുന്നത്. ടെൻഡർ ഓപ്പൺ ചെയ്തു, പതിനേഴാം തീയതി ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് ഏറ്റവും കൂടുതൽ തുകയായ ഒരു കോടി നാൽപ്പത്തി പതിനാറ് ലക്ഷത്തി സംതിങ്ങിന് നമുക്ക് കിട്ടുകയും അത് മുനിസിപ്പാലിറ്റി അറിയിച്ചുകൊണ്ട് നമുക്കൊരു പതിനെട്ടാം തീയതി അവർ നോട്ടീസ് തരികയും കണ്ടീഷൻസ് വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ ഓൾറെഡി ടെൻഡർ വയ്ക്കുമ്പോൾ നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ ടെൻഡർ പിടിച്ചാൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഫണ്ട് അടയ്ക്കണം എന്ന് ഒരു നിബന്ധനയും അതിനകത്ത് വെച്ചിട്ടില്ലായിരുന്നു. ടെൻഡർ നമുക്ക് ആയ ആയപ്പോൾ ഇവർ പെട്ടെന്നൊരു കമ്മിറ്റി കൂടി പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പറഞ്ഞ ഒരു കോടി പന്ത്രണ്ട് പതിനാറ് ലക്ഷം രൂപയും വിത്ത് ജി എസ് ടി പിന്നെ ഡിപ്പോസിറ്റ് തുകയെന്നും പറഞ്ഞിട്ട് അതും ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ വരും, പത്ത് ശതമാനത്തോളം. അങ്ങനെ ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം നമ്മൾ അടയ്ക്കണം എന്ന് അവർ തന്നെ ഒരു തീരുമാനം എടുത്ത് അങ്ങ് പറയുക ചെയ്തത്. അപ്പോൾ അതിന് മറുപടി ഞങ്ങൾ അപ്പോഴൊന്നും കൊടുത്തില്ല. അതിനുശേഷം പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി ഇവർ നോട്ടീസ് തരുന്നു. പത്തൊമ്പതാം തീയതി ഞങ്ങൾ പതിനാറ് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അടയ്ക്കുന്നു. അടച്ചതിന് ശേഷം ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങൾ മുനിസിപ്പാലിറ്റി ചെന്ന് പറയുന്നു, ഞങ്ങൾക്ക് അല്പം രണ്ട് മൂന്ന് സ്ഥലത്താണ് ഞങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, നമുക്ക് ഫണ്ട് ചെയ്യാൻ അല്പം സാവകാശം വേണം, ഒരു അഞ്ചാം തീയതി വരെ സമയം വേണം, ഞങ്ങളെല്ലാ ഫണ്ടും അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. ആ വാക്കാൽ അത് സംസാരിച്ചൊരു ധാരണയായി പോയി. നിങ്ങൾ മാക്സിമം പൈസ നേരത്തെ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ വീണ്ടും കമ്മിറ്റി കൂടിയെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയായാലും ഒന്നാം തീയതി ഞങ്ങൾ വീണ്ടും ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ അടച്ചു. അടച്ചിട്ട് പറഞ്ഞു, സാർ അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല, ഞങ്ങൾ മാക്സിമം പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. അഞ്ചാം തീയതി ബാക്കി അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ രണ്ടാം തീയതി ഒരു നാൽപ്പതിൻ്റെയും ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയും ചെക്ക് കൊടുത്തു. ഈ ചെക്ക് ഒരു ബൗൺസ് കളക്ഷന് വിടാതെ മൂന്നാം തീയതി ഉച്ചവരെ അവർ പിടിച്ച് വെച്ചിട്ട് മൂന്നാം തീയതി ഉച്ച കഴിഞ്ഞാൽ വിടുന്നത്. നാലാം തീയതി രാവിലെ ബാങ്കിൽ വന്നപ്പോഴത്തേക്ക് കളക്ഷനായി. അതിൽ ഇരുപത്തഞ്ചിൻ്റെ ഒരു ചെക്കെന്ന് പറഞ്ഞാൽ സൈന് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് അത് മാറിയില്ല. ആ സമയം ടൈമിൽ തന്നെ ഞങ്ങളത് ആർ ടി ജി എസ് ചെയ്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ആ ടൈമിൽ ഈ നാൽപ്പതും ഇരുപത്തഞ്ചും ഒരു ചെക്കിൽ നിന്ന് ഒരു അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്. ആ നാൽപ്പത് ലക്ഷം രൂപ മാറുമ്പം തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിൽ വീണ്ടും മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ഉണ്ട്, മുപ്പത്തി ആറ് ലക്ഷം രൂപ ഉണ്ട്. ആ ഇരുപത്തഞ്ചിൻ്റെ ചെക്ക് മാറാത്ത പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിപ്പോയതാണ്. അതിനുശേഷം ഇവർ മൂന്നാം തീയതി ഞങ്ങൾക്ക് ഒരു മെയിൽ അയക്കുന്നു. ഞങ്ങൾ സാധാരണ അങ്ങനെ മെയിലൊന്നും എടുത്ത് നോക്കാറില്ല. ഏഴ് മണിക്കാണ് മെയിൽ അയക്കുന്നത്. നിങ്ങൾ കറക്റ്റ് സമയത്ത് പൈസ അടയ്ക്കാത്തതിനെ നിങ്ങൾ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്കൊരു മെയിൽ തരുന്നു. മെയിൽ തന്ന പ്രകാരം ഞങ്ങൾ നാലാം തീയതി ഹൈക്കോടതിനെ സമീപിച്ചു. കാര്യങ്ങൾ പറഞ്ഞു ഹൈക്കോടതിനെ സമീപിച്ചു. അവിടുന്ന് നമുക്ക് അനുകൂല ഉത്തരവുണ്ടായി. അപ്പോൾ അതിന് അവിടെ കേസ് നിലനിൽക്കാൻ തന്നെ ഇവർ ആറാം തീയതി വീണ്ടും കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട് ഏഴാം തീയതി ഈ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കിടന്ന ആളുമായിട്ട് ധാരണയായിട്ട് ഏഴാം തീയതി ഇവർ എഴുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് അവരുമായിട്ട് എഗ്രിമെൻറ്റ് ചോദിച്ചു. ഈ ഏഴാം തീയതി എഗ്രിമെൻറ്റ് വയ്ക്കുമ്പോൾ ഞങ്ങളുടെ, അതായത് ഷാസ് എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു കോടി പതിനാറ് ലക്ഷവും മൂന്ന് സംതിങ് പത്തൊമ്പത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം അവരുടെ അക്കൗണ്ടിൽ കിടക്കുമ്പോഴാണ് അവർ എഴുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് എഗ്രിമെൻറ്റ് കരാർ ചെയ്യുന്നത്. മനസ്സിലായി? അതിനുശേഷം നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നു, ഷാസ് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് വിധി വന്നു. വിധി വന്ന് ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളെ ലോഡെല്ലാം വന്നപ്പോൾ ഇവർ അപ്പീലിന് പോയി. അപ്പീൽ അവർക്ക് അനുകൂലമായി. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു പതിനഞ്ച് ലോഡോളം വന്നു. ആ സാധനം ഇറക്കാൻ പോലുമുള്ള ഒരു സംവിധാനം സംവിധാനം ഒന്നും ഇവർ ചെയ്യാതെ ഇതെല്ലാം തടസ്സപ്പെടുത്തി ഫണ്ട് വേൾഡിന് അനുകൂലമായിട്ട് ഇവരെല്ലാം ചെയ്തു കൊടുത്തു. അവർക്ക് വേണ്ടുന്ന സൗകര്യമെല്ലാം ചെയ്തു കൊടുത്തു. നമ്മളെ മാ ഒരു ഇത്രയും പൈസ അടച്ച് ഞങ്ങൾക്ക് എതിരായിട്ട് ഇവർ പ്രവർത്തിക്കുകയും ചെയ്തു. അതിനുശേഷം ഇരു ഇരുപത്തൊന്നാം തീയതി തീരുമാനത്തിന് ശേഷം ഞങ്ങൾ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയി ഞങ്ങൾക്ക് മെനഞ്ഞാന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം വീണ്ടും ഞങ്ങൾക്ക് തന്നെ തരണമെന്നുള്ള തീരുമാനത്തിലെത്തി.
ആ നോട്ടീസുമായിട്ട് ഇന്നലെ മുനിസിപ്പാലിറ്റി പോയി എല്ലായിടത്തും പോയി, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പോയി നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ഫണ്ട് വേൾഡിന് അതിൻ്റെ നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ട് വേൾഡിന് സ്റ്റോപ്പ് മെമ്മോയും കൊടുത്തു. അവർക്ക് ഈ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് ഓർഡറും കൊടുത്തു. ആ ഓർഡറിനെയും നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോർട്ടിൻ്റെ വിധിയെ പോലും അപമാനിച്ചുകൊണ്ട് ഇപ്പോഴും അവർ ഒരു സാധനം പോലും അഴിക്കാതെ ഇരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. ഓ കോടതി ഉത്തരവും അത് തന്നെയാണ്. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ഇവരിയ്ക്കുക. ഞങ്ങൾ തന്നെ നടത്തും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, ഞങ്ങൾ അഴിച്ചു തരത്തില്ല എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെ നിൽക്കുകയാണ്. അത് എന്ത് അടിസ്ഥാനത്തിൻ്റെ പേരിലാണെന്ന് നമുക്കറിയത്തില്ല. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം ഏകദേശം പോലീസും സെക്രട്ടറി വീണ്ടും വന്ന് ഇവരടുത്ത് പറഞ്ഞ് നിങ്ങൾ എത്രയും പെട്ടെന്ന് വീണ്ടും അഴിച്ചു കൊടുക്കണം, ഇല്ലേ പ്രശ്നമാവുമെന്ന് പറഞ്ഞ്. അവർ പറഞ്ഞു അവരുടെ പണിക്കാരില്ല, പണിക്കാരെല്ലാം പറഞ്ഞു വിട്ടേക്കുക, ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഉടായ്പ ന്യായങ്ങൾ മുട്ടപ്പോക്ക് പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഞാൻ ഒരു പത്ത് മുപ്പത് ഹിന്ദിക്കാരെ വിളിച്ചിട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ എന്നെക്കൊണ്ട് അവർക്കുള്ള സാധനങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ അവരോട് ചോദിച്ച് തന്നെ ഞാൻ അത്യാവശ്യ സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പൈസ മുടക്കി ഞാൻ വർക്ക് ചെയ്യുക. ഇപ്പോഴും അവർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്.
ഇനിയും ഇതൊക്കെ അഴിക്കാനുണ്ട്.
ഇനി ഏകദേശം നാല് ദിവസം കൂടെ ഉള്ളൂ, നാലഞ്ച് ദിവസമേ ഉള്ളൂ. ഈ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിയാൽ മാത്രമേ എനിക്കെൻ്റെ വർക്ക് തുടങ്ങി ഈ എട്ടാം തീയതി ഈ aluva shivaratri manappuram പ്രകാശപൂരിതമാക്കാനും ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർക്കാനും എൻ്റെ മുന്നിൽ നാല് ദിവസമേ ഉള്ളൂ. ആ നാല് ദിവസം കൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇവർ ചെയ്താലും നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ സാധനങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റി തരണം. അതിന് തടസ്സമായിട്ട് ഇവർ നിൽക്കുന്നു. നല്ലവരായ നാട്ടുകാരുടെയും പോലീസിൻ്റെയും ഇവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അവർ ഏതോ ഒരു വലിയ മാഫിയയായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും മസിൽ പിടിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സുപ്രീം കോടതിയുടെ ഉത്തരവിനെ അവർ നിഷ്കരണം തള്ളാൻ പാടില്ലല്ലോ.
എന്തായാലും ഇതിന് പിന്നിലെന്തോ വലിയ അഴിമതി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരു കോടി പതിനാറ് ലക്ഷത്തി രൂപയ്ക്ക് ഈ ടെൻഡർ പിടിച്ചതിന് ശേഷം പിന്നീട് വീണ്ടും അതിൽ കുറച്ച് തുക മേടിച്ചുകൊണ്ട് ഈ ടെൻഡർ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്തതിൽ വലിയ അഴിമതി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതി തന്നെ ഒരു ഉത്തരവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ ആലുവ നഗരസഭ അവർ ഈ ചെയ്ത ഈ ടെൻഡർ സ്ഥിരപ്പെടുത്തിയതിൽ എന്തോ അഴിമതിയുണ്ട്, അതിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഗവൺമെൻറ്റിന് വലിയ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഈ ടെൻഡർ മറ്റൊരാൾക്ക് ഒരു കോടി പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒരു വ്യക്തിക്ക് കൊടുത്തത് പിന്നീട് എഴുപത്തേഴ് ലക്ഷത്തിലേക്ക് മാറ്റിക്കൊടുത്തത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ഇനി നാല് ദിവസം കൂടി ബാക്കി നിൽക്കുകയാണ്. ഇനിയും എൻ്റെ പിന്നിൽ കാണുന്ന ഈ ജയൻ വീൽ ഉൾപ്പെടെയുള്ള നിരവധി അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ഈ വിനോദ ഉപകരണങ്ങളൊക്കെ ഇവിടെ നിന്നും അഴിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. അത് അഴിച്ചു മാറ്റാതെ അവർക്ക് ഈ ടെൻഡർ പിടിച്ച ആൾക്ക് അനുകൂല ഉത്തരവ് കിട്ടിയ ഒരു കോടി പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഈ ടെൻഡർ പിടിച്ച ആദിൽ ഷായ്ക്ക് അവളുടെ ഉപകരണങ്ങളൊക്കെ ഇവിടെ സ്ഥാപിക്കുവാനായിട്ട് ഈ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയാണ്. അത് സ്ഥാപിച്ചതിന് ശേഷം പിന്നീട് ഒരുപാട് ലൈസൻസുകളൊക്കെ എടുക്കാറുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇത് എടുത്തു മാറ്റുവാനുള്ള നടപടി ആലുവ നഗരസഭയും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. ആലുവയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.